വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് യു ഡി എഫ് madhurpanchayath കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ചു. മധൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുൻവശത്ത് സംഘടിപ്പിച്ച സമരം മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ committee general secretary A Abdul Rahman ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
Madhur പഞ്ചായത്തിൽ വിവിധ പദ്ധതികളിൽ വലിയ അഴിമതിയാണ് നടന്നതെന്നാരോപിച്ചും ഇത്തരത്തിലുള്ള അഴിമതി ഭരണം അവസാനിപ്പിക്കുക, മധൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുമാണ് യു ഡി എഫ് madhurpanchayath കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്ത് ഉപവാസ സമരം സംഘടിപ്പിച്ചത്. സമരത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ committee general secretary A Abdul Rahman ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
മധൂർ പഞ്ചായത്തിലെ ബി ജെ പി ഭരണകൂടം ജനങ്ങളെ നികുതിപ്പണം കൊള്ളയടിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ലഭിക്കേണ്ട വികസന പദ്ധതികൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് ജനങ്ങളെല്ലാം ഒന്നടങ്കം വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവിടെ ഭരണം നടത്തുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നീതിയുക്തമായ ഒരു ഭരണ സംവിധാനം ഉണ്ടാകേണ്ട ഗ്രാമപഞ്ചായത്തിൽ പക്ഷപാതപരമായിട്ടാണ് നടപടികൾ പൂർത്തീകരിക്കുന്നതെന്ന് പഞ്ചായത്ത് ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ യാതൊരുവിധ മുൻപരിചയവുമില്ലാത്ത രീതിയിലാണ് ബി ജെ പിയുടെ ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
U D F panchayat committee chairman Haris Choori അധ്യക്ഷത വഹിച്ചു. U D F panchayat committee convener Sumithran P P സ്വാഗതം പറഞ്ഞു. K P C C secretary K Neelakantan മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് മണ്ഡലം chairman Mahin Kelot, block Congress president Rajeevan Nambiar, Muslim League madhurpanchayath president advocate Shamsuddin, general secretary Majeed Patla, block panchayat president C A Saima, block panchayat അംഗം ജമീല അഹമ്മദ്, എസ് ടി യു ജില്ലാ സെക്രട്ടറി മുത്തലിബ് പാറക്കട്ട തുടങ്ങി നിരവധി നേതാക്കളും പഞ്ചായത്ത് അംഗങ്ങളും സമരത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.